ഭക്തി നിർഭരമായ ശബരിമലയിലേക്ക് തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുന്നു.
മാഷേ, സ്വാമി ശരണം.
ഇന്ന് സന്നിധാനത്തേക്ക്.
ശരണം.
എന്തൊരു തേജസ്സല്ലേ മാഷ മുഖത്ത്.
ആ, അതെ അതെ അതെ
ഈ സ്വാമിനെ കാണുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ്.
അതെ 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 അതെ. എപ്പോൾ ഇങ്ങനെ ഉണ്ടായാൽ മതിയായിരുന്നു.
എന്താ മാഷ അങ്ങ് അങ്ങനെ പറയുന്നു?
അല്ല, ഓരോന്ന് ആലോചിക്കുമ്പോൾ പറഞ്ഞു പോയതാന്നിപ്പോ.
മാഷേ, ഞാൻ ഇതിലെ പോയിക്കോട്ടെ മാഷേ.
പോയിക്കോ സുജേഷേ.
ആ.
അല്ല, എന്തിനാ ഇങ്ങനെ കുടിച്ചു നശിക്കുന്നത്? കുറച്ച് കുടിച്ചാൽ പോരെ?
എൻ്റെ പൈസക്കാണ് ഞാൻ ഈ കുടിക്കുന്നു, അല്ല എൻ്റെ മാഷ ശമ്പളത്തിനൊന്നല്ലല്ലോ ഞാൻ ഈ കുടിക്കുന്നത്. നീ അല്ലേ ഏത് കോപ്പിലാ മാഷ?
സുജേഷേ, കുറച്ച് മാന്യമായി സംസാരിക്ക്. ഞാനൊരു മാതൃകാ അധ്യാപകനാണ്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് മെഡൽ വാങ്ങിയ ഒരു അധ്യാപകനാണ് ഞാൻ.
പൈസ കൊടുത്ത് മേടിച്ചതല്ലടോ താൻ. വെറുതെ അല്ലടാ നിന്നെ ചെമ്മരാന്ന് വിളിക്കുന്നത്, ചെമ്മര.
ഓഹ്.
മച്ചകത്തമ്മയെ കാൽ തൊട്ടു വന്ദിച്ചു മകനെ തുടങ്ങു നിൻ യാത്ര.